ഇത് മറ്റേ രണ്ടാമത്തെ അടി
സൺസ്ക്രീൻ ഇട്ട് ട്രെക്ക് ചെയ്യുന്ന ആൾക്കാരെ നോക്കി.
സൺസ്ക്രീൻ ഞങ്ങളെ ഇടാറില്ല. ഇവന്മാരൊപ്പം കൂടിയ പിന്നെയാണ് ഇട്ട് തുടങ്ങിയത്.
ആ ആ ആ ആ ആ ആ നല്ലോണം തേക്ക്.
എടാ, നീ കാശ് കൊടുത്ത് പുതിയത് മേടിക്കടോ മയില്.
മേക്കപ്പ് കൂടുതലാണോ ചേട്ടാ?
മേക്കപ്പ് കൂടുതലാണ് ചേട്ടാ.
എല്ലാം നിർത്തിയോ കോയാ? മനെ നീ പെണ്ണ് കെട്ടണ്ട ചേട്ടാ, നീ തേച്ചു വരും.
എന്നാ അമ്മ എന്താണ് ടിക്കറ്റ് എടുക്കാൻ പോണല്ലേ? ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ പോകുക.
ഞങ്ങൾ ഇന്നലെ വിളിച്ചായിരുന്നു, ഇന്ന് രാവിലെ വിളിച്ചായിരുന്നു, ഇന്ന് സുബൈക്ക് വിളിക്കാം.
അയ്യോ, ഇപ്പൊ പോയേ.
ഞങ്ങള് ഇടയ്ക്ക് വരാറില്ല, എറണാകുളത്ത് വരാറില്ലേ?
ഹലോ,
എറണാകുളത്ത് വരാറില്ല.
എനിക്കറിയാമേ. എന്നോണ്ട് വിശേഷമൊക്കെ സുഖമാണോ?
സുഖം, അങ്ങനെ പോണു.
ആണോ?
എന്താണ് രാജി? ഹൈ.
അയ്യടാ, കൊറേ നാളായി. ഞാൻ ഇന്നലെ ഉറങ്ങി.
ഇത് അടച്ച് ഞങ്ങൾ ഇടയ്ക്ക് വിളിക്കാറുണ്ട്, അപ്പൊ അടച്ചിട്ടാണ്. ഇതിപ്പോ എപ്പോഴാ തുറന്നു?
ഇത് കഴിഞ്ഞ ആഴ്ചയിലെ തുടങ്ങിയുള്ളൂ.
കഴിഞ്ഞ ആഴ്ച തുടങ്ങി. ആ മഴ എല്ലാ ഞായറാഴ്ച മഴയാണ്.
മഴയില്ലായിരുന്നു, നല്ല മഴ. ആ ആ അപ്പൊ വേറെ ടീം നിങ്ങൾ എത്രയുണ്ട്?
ഞങ്ങള് വിളിക്കാറുണ്ട്. ഞങ്ങൾ 5 പേര്.
5 പേര്. ഓ, അവരെ കൂടെ നമുക്ക് ഒന്നിച്ച് പോകാം. അപ്പൊ കാണാൻ പറ്റുമല്ലോ ഞാൻ.
അത് അങ്ങേക്കരയല്ല നിൽക്കുന്നത്, അത് കാണാൻ പറ്റില്ല.
നമുക്ക് അവിടെ പോയി ചിലപ്പോ ഉണ്ടായിരുന്നു, പിന്നെ വൈകിട്ട് കയറി വന്നായിരുന്നടാ.
ഇതിന്റെ ഇതെനിക്ക് ഭയങ്കര ഫിറ്റാണ്. ഇത് എത്ര സൈസ് അളിയാ?
ഹലോ, കർമ്മയുണ്ട്. ആ ട്രിപ്പില് അന്ന് എന്റെ ജാക്കറ്റ് മിസ്സായി. ഒരു തവണ വേറൊന്നും.
എനിക്ക് മിസ്സായില്ലല്ലോ. എനിക്കതേപോലെ ഒരു സൺഗ്ലാസ് കളഞ്ഞിട്ടി, പോളറൈസ് ഒരു സൺഗ്ലാസ് കളഞ്ഞിട്ടി.
ഇല്ല ഇല്ല,
അവിടെ പട്ടി എന്തോ ഉണ്ടായിരുന്നു.
പട്ടി കിടക്കണ പോലെ കിടക്കണം. പക്ഷേ
ഉണ്ടല്ലേ?
പന്നി കുത്തിയിട്ട് പോയേക്കണം.
ആ ഫാമിലിയിലാണ്.
അതെ.
മുഴുവൻ അമ്മ പറഞ്ഞു ഓരോരോ അപ്പം പോലെ ഇതടിച്ചു.
അല്ല കാര്യം പറഞ്ഞ്
അതെ, ഇതേപോലെ തന്നെ എന്റെ പെങ്ങളുടെ കുട്ടികൾക്കും ഉണ്ടല്ലോ. കഴിഞ്ഞ ദിവസം ബീഫിന്റെ കരല് കഴിച്ചിട്ട് അവള് പറയണ്ടായിരുന്നു, ബീഫ് കരലല്ല ബീഫ് കഴിച്ചിട്ട് ഇങ്ങനെ വന്നു. ഞാൻ പറഞ്ഞു ഒരു പ്രാവശ്യം വന്ന്
അത് നോക്കിയേ, ഒരാൾ മരിക്കാൻ കിടക്കണ കേട്ടോ. അപ്പൊ ദേ ഒരുത്തൻ ഫോട്ടോ എടുക്കാൻ. ഇത് എന്റെ വ്ളോഗ്, ഇത് വൈറലാവും കേട്ടോ. പണ്ടരം പിടിക്കാൻ കോയ വേറെ ലോകത്ത്. കോയ റെസ്റ്റ് എടുക്കണ നോക്കി. ചിരിച്ച കോയ, ചിരിക്കി. ആ ഓക്കെ ഓക്കെ.
പച്ച ജീഷൊക്കെ എന്നോട് എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടാ.
അതല്ല അതല്ല അതല്ല, ഇത് കഴിഞ്ഞ് എഴുന്നേക്കുന്ന ഒരു മൂടുണ്ട്. അനസ്തേഷ്യ ഇന്ന് നമ്മൾ റിക്കവർ ആവൂലേ. പണ്ട് ഞാൻ അപ്പൻഡിക്സിന്റെ സർജറി കഴിഞ്ഞിട്ട് അപ്പൻഡിക്സിന്റെ അല്ല
അവന് ഇവൻ ചാ കിടക്കണ കേട്ടോ. മിണ്ടല്ലേ മിണ്ടല്ലേ, ഇവൻ ചാ കിടക്കണേ. അപ്പൊ ദേ ഇവൻ പച്ച ഷോക്ക്.
പച്ച ജീഷൊക്കെ അവനുണ്ട്, അപ്പൊ അത് എന്നോട് എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ഇത് നിനക്കെന്തായിരുന്നു?
വീഡിയോക്കകത്തല്ല
ഷൂസ്
ഷൂസ് എന്നല്ല പിക്സല്.
പിക്സല്. നിനക്കെന്താണ്ട്? കയ്യൊക്കെ പിടിച്ചിട്ടുണ്ട്. മിനിമം വീടിന്റെ ആധാരമെങ്കിലും ചോദിക്കോ.
എന്നോടൊന്നും പറഞ്ഞില്ല. ഫുള്ളാ ബാങ്ക് അക്കൗണ്ട്.
ഇവിടെ അവര് മരണത്തോട് മല്ലടിക്കുകയാണ് ഗൈസ്.
അന്നൊരു ദിവസേ ഓഫീസിൽ നിന്ന് ഒരു ട്രിപ്പ് പോയപ്പോ ഇതേപോലെ പോയി.
ബീഫ് തിന്നിട്ടാട്ടോ അതിന്റെ റിയാക്ഷൻ. അമ്മയുടെ ചെറുതായിട്ട്
ആ എന്നാ കഴിച്ചിട്ടായിരുന്നു.
അതെന്താ കഴിച്ചതെന്ന് ഓർമ്മയില്ല.
തണർത്തിട്ടുണ്ട്.
എന്നിട്ടാ
രാവിലെ ബീഫ് മടമടാന്ന് അടിച്ചതാ.
ഏ
ബാബു ചേട്ടൻ്റെ കടയിലെ ബീഫാന്നും പറഞ്ഞ് പൊളിച്ചോണ്ടിരിക്കണായിരുന്നു. ഇവനാണ് എല്ലാത്തിന്റെ ആണി ഇരിക്കണുണ്ടല്ലോ അതിനകത്ത് തെണ്ടി. ആ
ഞാൻ ഇന്നലെ അടിച്ചു ചോദിച്ചായിരുന്നു ട്രക്കിങ്ങിന്റെ.
കണ്ണ് കാണുന്നില്ലടോ.
ഞാൻ മുന്നേ മിനിങ്ങാന്ന് വിളിച്ചായിരുന്നു.
തല ഇറങ്ങിയിട്ട്
എന്ത് സീനാ എന്തോ അതെന്താന്ന് മനസ്സിലാവണം കേട്ടോ. അവിടെ ഒരു വെള്ള സാധനം കാണുന്നുണ്ട്, പക്ഷെ അതെന്താന്ന് മനസ്സിലാവില്ല, കാണാൻ പറ്റില്ല.
അത് പിന്നെ നടുക്ക് കാണുന്നില്ല.
നീ കണ്ടാ വെള്ള സാധനം? ആ വെള്ള സാധനം കണ്ടു, പക്ഷെ അതെന്താന്ന് മനസ്സിലാവില്ല.
ഇവിടെ ഹൗസ് ബോട്ടാന്ന് പറഞ്ഞാൽ മതി.
ഈ തലേനെ കണ്ടോട്ടോ ഇതൊക്കെ പറയണ. ഇതൊക്കെ കണ്ട ഇതൊക്കെ വലിയ ട്രക്ക്, ഇതൊക്കെ ഇടങ്ങേറ് ട്രക്കർമാരാ.
യോട്ടാണെന്ന് പറയണം. ഹൗസ് ബോട്ട് എന്ന് പറഞ്ഞാ, ഹൗസ് ബോട്ട് എന്ന് പറഞ്ഞാൽ
എല്ലാ മലയിലും കയറി ഇതുവരെ പറഞ്ഞോണ്ടിരിക്കണ നാറികള്.
ഇത് ഞങ്ങളുടെ
ഇതിന്റെ ബാലൻസ് പീസ് പറഞ്ഞുണ്ട്, അത് മിസ്സിങ്ങാ.
76-ാമത്തെ ട്രക്കാണ്.
അത് വിശ്വസനീയമായ നമ്പർ.
ഒരു വിശ്വസനീയമായ നമ്പർ. അവന്മാര് ടീഷർട്ടൊക്കെ വാങ്ങുമ്പോ
മലമുകളിലിരുന്ന് 90s kids അപരാധം പറയുന്നു.
ഇവന്മാര് ഓവർ സൈസ് ആയപ്പോ ഞാനും അപ്പൊ തന്നെ ഓവർ സൈസ് ആയി.
പെണ്ണ് കിട്ടായ്മ, പിന്നെ എന്താണ് നമ്മുടെ മാട്രിമോണിയിലെ കള്ളത്തരങ്ങൾ എന്നിവയെ പറ്റി ചർച്ച ചെയ്യുന്നു.
എനിക്ക് മാട്രിമോണി ഇല്ല.
അവിടെ ഇതിലൊന്നും പെടാത്തൊരു ഉമ്മായി അതിലിരിക്കുന്നത് അപ്പിടെ ഇരിക്കണ പോലെ ഇരിക്കണ അവനാണ് അവൻ. കറക്റ്റാട്ടത്.
അവന് ഇത് അപ്ലോഡ് ചെയ്തോണ്ടിരിക്കുകയായിരിക്കും. അപ്ലോഡ് ചെയ്യുമ്പോ അപ്പിടാൻ പോലെ ഇരിക്കണം.
ആർക്കും ഇവിടെ റേഞ്ചില്ല കേട്ടോ. ഇവിടെ ഈ കുന്നുമുകളിൽ 10 പൈസയുടെ കട്ടയില്ല. ദവനുണ്ട് ഇതില്ലേ, ദവൻ സാറ്റലൈറ്റ് ചെയ്യുന്നുണ്ട്.
അവന് സാറ്റലൈറ്റിൽ നിന്ന് കറക്റ്റാ.
എന്താണ് പരിപാടി എന്ന് മനസ്സിലാവുക.
എടാ, ആരെങ്കിലും മലയുടെ മുകളിൽ കയറി നോക്കണം. ഇവരിങ്ങനെ ഇവര് പോയത്.
എടാ ഇത് നമ്മ പറ്റിക്കപ്പെട്ടെന്ന് തോന്നുന്നുണ്ടോ ഗൈസ്?
ഞാൻ പോയി നോക്കട്ടെ.
ഞങ്ങൾ വഴി തെറ്റി ഗൈസ്,
പോയാലോ?
മല മാറിക്കേറി.
നമുക്ക് പോയാലോ?
നമ്മൾ എവിടെ പോകുന്നു? നമ്മൾ കുളിക്കാൻ പോകുന്നു.
ഇങ്ങനെ അറ്റത്ത് കൂടി അല്ലേ പോണു?
കൊട്ടിയുടെ ഐഡിയ എന്ന് പറഞ്ഞിട്ട് ഇത് മറ്റേ പിള്ളേരെ വഴി തെറ്റിക്കാൻ വേണ്ടി അല്ലല്ലേ? ശരിക്കും ഇതിനെ കുറിച്ച് തന്നെയല്ലേ പോണം.
എനിക്ക് അതുവഴി ഇറങ്ങും.
എടാ മാങ്ങാണ്ടിത്തലയാ കുളിക്കാൻ, നാച്ചുറൽ ഇൻഫിനിറ്റി പൂളിൽ കുളിക്കാൻ പോവുക.
അമ്മാർ അതിൽ ഇറങ്ങി കുറച്ച് ചാവുന്നു.
എടാ വെറുതെ ഇരിയടേ, അമ്മമാരോട് സൂക്ഷിച്ചൊക്കെ ഇറങ്ങാൻ പറഞ്ഞാൽ മതി.
അമ്മാർക്ക് അങ്ങനെ ക്ഷീണം വരില്ല. കാരണം അമ്മാരെ നാട്ടിൽ നടക്കണം, നമ്മക്ക് വെറുതെ ഇരിക്കണമാരല്ലേ.
തമിഴ് ഹുഡികകളാണ്, ഹുഡികകൾ.
ഏതെങ്കിലും ബ്ലോഗർ.
പറഞ്ഞേ
മൊത്തം ആൾക്കാരുണ്ട്. ഇപ്പൊ എന്താ
ലവിടെയാണ്
വേഗം വന്നു കഴിഞ്ഞാൽ ഇൻഫിനിറ്റി പൂളിൽ ഫോട്ടോ എടുക്കാം.
കേറണമല്ലോന്ന് ഓർത്തിട്ട്. എന്റെ ദൈവമേ, നമ്മളെവിടെ നിന്നാ വന്നെന്നറിയോ? അവിടെ നിന്ന് ആൾക്കാർ ഇറങ്ങണ അതിന്റെ മേളിൽ നിന്ന് ഇറങ്ങി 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 അവിടെ ചെല്ലണം. ചെറുക്കനൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. കബൂർ വഴിയാണ്. എന്റെ പൊന്നു. ഓഹോ, വാടാ. അയ്യോ, ചത്ത് ചത്ത് ചത്ത്. എന്റെ മോനെ. Fuck. We came from there. Ah, fuck. You bloody beggars! Oof. Infinity, brother. Infinity.
അവിടെ ശ്രദ്ധിക്കണേ, നല്ല വഴുക്കലുണ്ട്.
ആ.
ഇവിടെയൊക്കെ വഴുക്കലുണ്ട്. ഇറങ്ങി ഫോട്ടോ എടുക്കുമ്പോ.
ഇല്ല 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 ഇല്ല.
തമിഴന്മാരെങ്ങനെ എവിടെ എത്തി?
ഇതെന്ത് സാധനം? Nature's infinity. Hi പാരേ.